അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷുവിന്റെ സദ്യ ഒരുക്കണ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ കേട്ടോ. ചെറിയ വില എടുക്കുമ്പോൾ കുറേ വലുതായി പോകും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇന്നേ ആദ്യം മാങ്ങ കൂട്ടാൻ വെക്കാനാട്ടോ. മാങ്ങ പുളിശ്ശേരിയല്ല, മാങ്ങ കൂട്ടാനാണേ. അതിനുള്ള മാങ്ങയാണ് ആ നന്നാക്കി കൊണ്ടിരിക്കുന്നത്. സാമ്പാറിന്റെ കഷ്ണം ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനത് കഷ്ണമൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. നമ്മൾ സാമ്പാർ റെഡിയായി. അപ്പം മാങ്ങാക്കൂട്ടാൻ വെക്കാം. മാങ്ങ ഇട്ട് കൊടുത്തു. നല്ല നാടൻ മാങ്ങ കേട്ടോ, നല്ല മാങ്ങ. തീ കത്തിക്കട്ടെ. വെള്ളം ഒഴിച്ചു. ഇതൊന്ന് തിളച്ച് വരട്ടെ. ലേശം മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തു. ഇത് അടച്ച് വെച്ചാൽ ഒന്ന് വേവിച്ചെടുക്കട്ടെ. ശർക്കര വെച്ചിട്ട് കൊടുത്തു കേട്ടോ. നല്ല ശർക്കര ആവണ്ട, അത് ഉരുക്കാതെ ഒഴിക്കുന്നത്. അത്യാവശ്യം മധുരം വേണം, മാങ്ങയ്ക്ക് പുളിയാ. കുറച്ച് നെയ്യ് ഒഴിക്കട്ടെ. ദാ മിൽമ. ഉപ്പ്. ഇത് തിളച്ച് നല്ല കുറുകി വരട്ടെ. നമ്മളെ മാങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് പുളിശ്ശേരിയല്ല, മാങ്ങ കറിയാണ്. അപ്പം നമുക്ക് ഈ അരപ്പ് തേങ്ങയും മുളകും മാത്രം അരച്ചതാട്ടോ. നല്ലോണം അരഞ്ഞിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇതിലിട്ടതുകൊണ്ട് നമുക്ക് ഇനി ഇടണ്ട. അപ്പം നമ്മളെ മാങ്ങാക്കറി റെഡിയായിട്ട് ഇനി ഇതൊന്ന് വറവിടണേ. ഇതിൽ വറവിടേണ്ട എങ്ങനെയാ അറിയാം, നെയ്യ് തന്നെ വറക്കണം കേട്ടോ. മാങ്ങ കൂട്ടാനാണ്, മാങ്ങ പുളിശ്ശേരിയല്ല. നെയ്യ് തന്നെ കേട്ടോ ഒഴിച്ചു കൊടുക്കണേ വറവിടാൻ നമ്മൾ മാങ്ങാക്കറിക്ക്.
കടുകിട്ടു, രണ്ട് മണി ഉലുവട്ടു, വറ്റൽമുളകിട്ടു, കരുവേപ്പില ഇട്ടു. തീ തന്നെ വറക്കണം കേട്ടോ ഈ കറി. അതാണ് ഈ മാങ്ങാക്കൂട്ടാൻ്റെ പ്രത്യേകത. പുളിശ്ശേരിയല്ല, മാങ്ങാക്കറിയാണ്. കണ്ടോ, നമ്മൾ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത നോക്കാം.
അതൊന്നും ബേബിക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല പോയി.
കടുകിട്ടു, ഉപ്പേരിക്കാട്ടോ. പടക്കം പൊട്ടില്ല, പൊടുക്കം പൊട്ടാ അല്ലേ. തോരൻ തോരൻ റെഡിയായി. നമ്മുടെ അവിയൽ കുക്കറിൽ വേവിച്ചോണ്ട് ഇതാക്കിട്ടോ. പെട്ടെന്ന് തീരാനാണ് കേട്ടോ ഈ പണി കിടക്കണ, അമ്പലത്തിൽ പോണേ. നമുക്കിതിലേക്ക് തേങ്ങ ചതച്ചിട്ടാൽ മതി, തൈരൊഴിച്ച്. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട്. അപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടോ. അപ്പം ഇനി സദ്യയൊക്കെ ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ പോയി കേട്ടോ. അമ്പലത്തിൽ പോയി വന്നിട്ട് ചെറിയൊരു ഭക്ഷണം കഴിക്കുന്ന കൂടി കണ്ടാൽ നമുക്ക് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോയി വരട്ടെ. ഞാൻ എൻ്റെ കുട്ടി കണ്ടോ, ഒരു കൃഷ്ണനായിട്ട് നിൽക്കണേ കവിരിക്കമ്മ. ഓക്കേ, എല്ലാവരും ഉണ്ട്. ഏട്ടൻ്റെ കുട്ടികളാണ് ആ വരുന്നത് കേട്ടോ. സ്വാതിക്കുട്ടിയെ ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ.